ഇരുപത്തിയാറ് വയസ്സുവരെ ക്രിക്കറ്റ് നേരെ ചൊവ്വെ കളിക്കാത്ത ഒരാൾ ഇന്ന് ടി ട്വൻ്റിയിലെ ഒന്നാം റാങ്ക് ബോളർ. ഈ വൈകി വന്ന വസന്തം എന്നൊക്കെ പറയാറില്ലേ, ഇത് അതുക്കും മേലെയാണ്. പേര് വരുൺ ചക്രവർത്തി, ഇന്ത്യയുടെ mystery സ്പിന്നർ. ജീവിതത്തിൻ്റെ സിൽവർ ജൂബിലി വരെ തനിക്ക് എന്താകണം എന്ന കൺഫ്യൂഷനിൽ നാട്ടിൽ പാടത്ത് ടെന്നീസ് ബോൾ കളിച്ച് നടന്ന സി വി വരുൺ. സ്കൂൾ ടീമിൽ പോലും സെലക്ഷൻ കിട്ടാത്ത ഒരു ഫാസ്റ്റ് ബോളറായിരുന്നു ആദ്യകാലത്ത്. എല്ലാ സെലക്ഷനിലും റിജക്ഷൻ ഇങ്ങനെ ബാക്ക് ടു ബാക്ക് വന്ന സമയത്ത് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ കിട്ടിയ പത്തൊൻപതുകാരൻ ദിനേശ് കാർത്തിക് പോയ ഒഴിവിൽ വിക്കറ്റ് കീപ്പറാകാൻ വേണ്ടി നോക്കി, അങ്ങനെയെങ്കിലും സെലക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കോളേജ് ടീമിൽ വിക്കറ്റ് കീപ്പറായിട്ട് കയറി. അത് കഴിഞ്ഞ് ആർക്കിടെക്ചർ ബിരുദമൊക്കെ എടുത്ത് ജോലിക്ക് കയറിയപ്പോൾ വീണ്ടും ജോലി ചെയ്യുന്ന കമ്പനിക്ക് വേണ്ടി ഫാസ്റ്റ് ബോളറായി. പക്ഷേ അതിനിടയിൽ പരിക്ക് കാരണം ഒരു ഒന്നര വർഷം പുള്ളിക്ക് കളി മതിയാക്കി വീട്ടിലിരിക്കേണ്ടി വന്നു. അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇനി എന്ത് ചെയ്യും എന്ന ആലോചനയിൽ എന്നാൽ പിന്നെ സിനിമയിൽ ഒരു കൈ നോക്കാം എന്ന് വിചാരിച്ചു. ചെറിയ സിനിമാഭ്രാന്തുണ്ടേ. അങ്ങനെ നടനാവാനായിട്ട് ചാൻസ് ചോദിച്ചു. ജീവയോടൊപ്പം തമിഴ് സിനിമയായിട്ടുള്ള ജീവ, അതും ക്രിക്കറ്റിൻ്റെ തന്നെ കഥ പറഞ്ഞ ആ സിനിമയിൽ ഒരു ചെറിയ വേഷത്തിൽ പുള്ളി അഭിനയിച്ചു. പക്ഷെ കൂടുതൽ അവസരങ്ങൾ വരാതായപ്പോൾ എന്നാൽ പിന്നെ തിരക്കഥാകൃത്താകാം എന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ത്രില്ലർ കഥകൾ കംപ്ലീറ്റ് ചെയ്തു. പക്ഷേ ആ പ്രൊജക്റ്റ് ഒന്നും ഓണായില്ല. അങ്ങനെ വീണ്ടും ടെന്നീസ് പന്തെല്ലാം എടുത്ത് കളി തുടങ്ങിയപ്പോൾ ഇനിയും പരിക്ക് പറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പേസ് മാറ്റി പുള്ളി സ്പിൻ ബോളറാവാൻ തുടങ്ങി. കുംബ്ലെ, റാഷിദ് ഖാൻ ഇവരെയൊക്കെ നോക്കി ഗൂഗ്ലിയും ദൂസരയും ക്യാരം ബോളും ഒക്കെ പഠിച്ചു. അങ്ങനെ പഠിച്ച് അവിടുന്ന് രണ്ടായിരത്തി പതിനെട്ടില് ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ തമിഴ്നാട് പ്രീമിയർ ലീഗിലെത്തി. പ്രീമിയർ ലീഗ് അത്യാവശ്യം മിന്നിയപ്പോൾ ആ വർഷം തന്നെ I P എല്ലിൽ കിങ്സ് ഇലവൻ പഞ്ചാബിലും എത്തി. പക്ഷേ തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപതിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടി അഞ്ച് വിക്കറ്റ് എടുത്തതോടു കൂടിയിട്ടാണ് പുള്ളിക്ക് ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്, ട്വന്റി ട്വന്റി ടീമിലേക്ക്, അതും തൻ്റെ മുപ്പതാമത്തെ വയസ്സിൽ. അത് കഴിഞ്ഞ് വീണ്ടും ഫോം ഔട്ട് ആയതുകൊണ്ട് മൂന്ന് വർഷം ടീമിന് പുറത്തായി. അതിനും ശേഷം മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ട്രോഫിയിൽ പുള്ളി തിരിച്ചു വന്നു. ഇന്ത്യക്ക് വേണ്ടി ഏകദിന ക്രിക്കറ്റിൽ അരങ്ങേറുന്ന ഏറ്റവും പ്രായം കൂടിയ രണ്ടാമത്തെ കളിക്കാരൻ എന്ന പട്ടവും സ്വന്തമായി. ഇതാ ഇപ്പോൾ ടി ട്വന്റിയിൽ ഒന്നാം റാങ്ക് ബൗളർ എന്ന വിശേഷണവും. എന്തായാലും കളിച്ച് നടക്കേണ്ട പ്രായമല്ല എന്ന് കേൾക്കാറുള്ള ആ ഒരു സ്ഥിരം നാട്ടുവർത്തമാനത്തിന് ഒരു അപവാദമാണ് ഈ mystery ചക്രവർത്തി.